മുഖ്യമന്ത്രി pinarayi vijayan രണ്ട് പ്രധാനപ്പെട്ട വകുപ്പുകൾ, ആ വകുപ്പുകളുടെ കൂടി ചുമതലക്കാരനാണ്, വകുപ്പ് മന്ത്രി കൂടിയാണ്. മുഖ്യമന്ത്രി എന്ന് പറയുന്നതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട വകുപ്പുകളുടെ ചുമതലയും ഈ മുഖ്യമന്ത്രിക്കാണ്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല, അതോടൊപ്പം തന്നെ അഴിമതി കേസുകൾ അന്വേഷിക്കുന്ന അന്വേഷണ ഏജൻസി വിജിലൻസിന്റെ ചുമതലയും ഈ മുഖ്യമന്ത്രിക്കാണ്. മുഖ്യമന്ത്രി pinarayi vijayanആണ്. അപ്പോൾ വിജിലൻസിന്റെ ചുമതലയുള്ള, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി pinarayi vijayan SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ ഗൃഹസന്ദർശനം നടത്തുമ്പോൾ, വീട്ടിലേക്ക് എത്തുമ്പോൾ വെള്ളാപ്പള്ളി നടേശന് എതിരായുള്ള കേസുകളുടെ രൂക്ഷമായ അതിന്റെ ഏറ്റവും വലിയ നിയമലംഘനങ്ങൾ, ആ കേസുകളുടെ പട്ടിക എത്രമാത്രം ഗുരുതരമാണ് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് പൊതുസമൂഹത്തിൽ ഇപ്പോൾ ഓർമ്മപ്പെടുത്തലുകൾ വരുന്നത്. ഈ വെള്ളാപ്പള്ളി നടേശനെതിരെ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേസുകളിൽ ഒന്ന് കായംകുളം SNDP യൂണിയന്റെ പരിധിയിൽ നടന്ന 1.5 കോടി രൂപയുടെ മൈക്രോ ഫൈനാൻസ് ക്രമക്കേട് കായംകുളം പോലീസ് കേസെടുത്തിട്ടുണ്ട്. രണ്ട്, ഇല്ലാത്ത ശാഖകളുടെ പേരിൽ പിന്നാക്ക വികസന കോർപ്പറേഷനിൽ നിന്ന് 15 ലക്ഷം രൂപ തട്ടി വായ്പയെടുക്കാനായി സമർപ്പിച്ച രേഖകൾ വ്യാജമായിരുന്നു എന്നതിന് റാന്നി പോലീസ് കേസെടുത്തിട്ടുണ്ട്. മൂന്ന്, മൈക്രോ ഫൈനാൻസിലെ വിവിധ സംഘങ്ങൾക്ക് വിതരണം ചെയ്യാനായി പിന്നാക്ക വികസന കോർപ്പറേഷനിൽ നിന്നും 15 കോടി വായ്പയെടുത്തതിൽ വലിയ ക്രമക്കേട് ഉണ്ട് എന്നും അതിന്റെ പലിശയുമായി ബന്ധപ്പെട്ടൊക്കെ VS Achuthanandan നൽകിയ പരാതി, VS Achuthanandan നൽകിയ പരാതിയിൽ തിരുവനന്തപുരം വിജിലൻസ് കോടതി ഈ വെള്ളാപ്പള്ളി നടേശനെ പ്രതിയാക്കിയിട്ടുണ്ട്. 2016 ജൂലൈയിൽ കേസ് എടുത്തിട്ടുണ്ട്. ഗൂഢാലോചനയും സാമ്പത്തിക തിരിമറിയുമാണ് കുറ്റകൃത്യങ്ങൾ. മറ്റൊന്ന്, കൊല്ലം SN college fund വകമാറ്റിയ കേസിൽ വെള്ളാപ്പള്ളി നടേശനെതിരെ ഹൈക്കോടതിയാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുള്ളത് 2018. അത് DGPയുടെ മേൽനോട്ടത്തിൽ SP റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്ന് പറഞ്ഞതും kerala ഹൈക്കോടതിയാണ്. 6 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണമെന്ന് പറഞ്ഞതും ഹൈക്കോടതിയാണ്. പക്ഷേ ഹൈക്കോടതിയുടെ പറച്ചിലുകൾ വെറും വാക്കുകളായി നിൽക്കുമ്പോൾ ആ കേസ് ഫയൽ പരിശോധിച്ച് ഒരു തെളിവുകളും കാണാനില്ല എന്ന് വ്യക്തമാക്കി ഹൈക്കോടതിയിലേക്ക് pinarayi vijayanന്റെ സർക്കാർ ചെന്ന് നിൽക്കുമ്പോൾ കോടതി കടുത്ത അതൃപ്തി അറിയിക്കുകയും ആ കോടതിയുടെ അതൃപ്തിയിൽ നിന്ന് രക്ഷപ്പെടാൻ അന്വേഷണം സംഘം രൂപീകരിച്ചു എന്ന് വ്യക്തമാക്കുകയും ചെയ്തു ഈ സർക്കാർ. ഈ കേസുകളൊക്കെ പറയുന്ന കേസുകൾ, ഇത്തരത്തിൽ 4 പ്രധാനപ്പെട്ട കേസുകൾ രജിസ്റ്റർ ചെയ്തത് ഈ pinarayi vijayan മുഖ്യമന്ത്രിയായതിനു ശേഷമാണ് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമാണ്. ഈ 4 കേസുകളിലെ കുറ്റകൃത്യങ്ങൾ നോക്കൂ. ഈ 4 കേസുകളിലെ കുറ്റകൃത്യങ്ങൾ ഗൂഢാലോചന, സാമ്പത്തിക തട്ടിപ്പ് എന്ന കുറ്റകൃത്യം FIR register ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ 4 കുറ്റകൃത്യങ്ങൾ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട്, ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട്, ഇത്തരത്തിൽ ഏറ്റവും ഹീനമായ കുറ്റകൃത്യങ്ങളെന്ന് പറയാവുന്ന കേസ് അന്വേഷണം നേരിടുന്ന പ്രതിയുടെ വീട്ടിലേക്കാണ് സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള, വിജിലൻസിന്റെ ചുമതലയുള്ള pinarayi vijayan എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് പോയിരിക്കുന്നത്. അവിടെ ആ ഒരു കേസ് നൽകിയിരിക്കുന്നത് ഇതേ CPM-ന്റെ polit beaureuh അംഗമായിരുന്ന, മുഖ്യമന്ത്രിയായിരുന്ന, പ്രതിപക്ഷ നേതാവായിരുന്ന, നിലവിൽ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനായിട്ടുള്ള VS അച്യുതാനന്ദന്. അപ്പോൾ ഈ അന്വേഷണ സംവിധാനങ്ങളുടെ തലത്തൊട്ടപ്പനായ ഈ മുഖ്യമന്ത്രി, ആ വകുപ്പ് മന്ത്രി ഇത്തരത്തിൽ നിരവധി തട്ടിപ്പ് കേസുകളുടെ പ്രതികളുടെ വീട്ടിലെത്തുകയും സൗഹൃദം പങ്കിടുകയും അതോടൊപ്പം തന്നെ സ്വകാര്യ സംഭാഷണത്തിൽ ഏർപ്പെടുകയും മാത്രവുമല്ല സർക്കാർ ഖജനാവിൽ നിന്ന് സാമ്പത്തിക സഹായം നൽകുകയും ചെയ്യുമ്പോൾ ഹൈക്കോടതി വരെ നിരീക്ഷിച്ചിട്ടുള്ള ഈ കേസ് ഏതർത്ഥത്തിൽ അതിൽ തെളിവുകൾ ശേഖരിക്കപ്പെടും, ഏതർത്ഥത്തിൽ പരാതിക്കാർക്ക് നീതി ലഭിക്കും, ആ കേസ് സത്യവും സുതാര്യവുമായ രീതിയിൽ മുന്നോട്ട് പോകും എന്നുള്ളതിന് എന്ത് തെളിവാണ്? CPM-ന്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ കാപട്യം തുറന്നു കാട്ടപ്പെടുകയാണ്. പൊതുസമൂഹവും ആ തരത്തിലുള്ള ചർച്ചകളും സജീവമാകും.